എൻ്റെ പഠനത്തിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയ ഒരു വലിയ പാഠമുണ്ട്. ലോകത്ത് അനവധി ഗുരുക്കന്മാരുണ്ടായിട്ടുണ്ട്, മറക്കാനാവാത്ത ഗുരുക്കന്മാർ. അത് ഏറ്റവും വലിയ ഗുരുക്കൾ നമുക്കറിയാം, ദ്രോണാചാര്യർ. അർജുനനെയും കർണനെയും അസ്ത്രവിദ്യ പഠിപ്പിച്ച ദ്രോണാചാര്യർ വലിയ മഹാഗുരുവാണ്. സാന്ദീപനി ശ്രീകൃഷ്ണൻ്റെയും കുചേലൻ്റെയും ഗുരു. അങ്ങനെ അനവധി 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 ഗുരുക്കന്മാർ, വസിഷ്ഠൻ ഗുരുക്കന്മാരുണ്ടായിട്ടുണ്ട്. പക്ഷേ എൻ്റെ കാഴ്ചപ്പാടിൽ ഈ ലോകം കണ്ട ഏറ്റവും വലിയ ഗുരു യേശുക്രിസ്തുവാണ്. 30കൾ താണ്ടാതെ മരിച്ചുപോയ ആ ദൈവപുത്രൻ യേശുക്രിസ്തു. അദ്ദേഹം 40 എത്തിയില്ല, അതിന് മുമ്പ് മരിച്ചുപോയി. അദ്ദേഹത്തിനെ കൊന്നു. അതായത് സത്യത്തെയും ധർമ്മത്തെയും എപ്പോഴും നമ്മൾ കൊല്ലും. അത് നമ്മുടെ മനുഷ്യൻ്റെ ഒരു സ്വഭാവമാണ്, നമ്മുടെ ചരിത്രമാണ്. നമ്മൾ കൊല്ലുന്നത് സത്യത്തെയും ധർമ്മത്തെയും നീതിയെയുമാണ്. ഞാൻ ഈ ഇത്രയും ഗുരുക്കന്മാരെക്കുറിച്ച് ഞാൻ പഠിച്ചിട്ടുണ്ടെങ്കിലും ലോകം കണ്ട ഏറ്റവും ഒരു ഗുരു യേശുക്രിസ്തുവാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എന്തുകൊണ്ടെന്നാൽ അദ്ദേഹമാണ് ശിഷ്യന്മാരുടെ കാല് കഴുകിയ ഒരേ ഒരു ഗുരു. സാധാരണ നമ്മൾ കാണുന്നുണ്ട് പല സന്യാസിനിമാരും സന്യാസിമാരും ഒക്കെ ശിഷ്യന്മാരെ കൊണ്ട് ഈ പാദം കഴുകിച്ചിങ്ങനെ വലിയ രാജകീയ പ്രഭയിലിരിക്കും. ശിഷ്യന്മാർ പറയും, അത് അവർക്കൊന്നും ഇഷ്ടമല്ല, അദ്ദേഹം ഞങ്ങളുടെ ഗുരുവിന് ഇഷ്ടമല്ല, ഞങ്ങൾ നിർബന്ധിക്കൊണ്ട് ഇരുന്ന് തരികയാണ്, ഇരുന്ന് തരാതെ ഇരുന്നൂടെ അവർക്ക്. അപ്പോൾ ശിഷ്യന്മാർ ഗുരുവിൻ്റെ പാദം കഴുകുന്നത് ഒരു ചരിത്ര വലിയ സംഭവം എല്ലാ സംഭവമാണ്. ആദ്യകാലം മുതൽ ശിഷ്യന്മാരെ കൊണ്ട് കാല് കഴിക്കുന്നവരാണ് ഗുരുക്കൾ. പക്ഷേ യേശുക്രിസ്തു എന്ന ഗുരു ശിഷ്യന്മാരുടെ പാദം കഴുകി. ശിഷ്യന്മാരുടെ പാദം കഴുകിയിട്ട് എന്താ പറഞ്ഞത്? ഞാൻ നിങ്ങളോട് ചെയ്യുന്നത് പോലെ നിങ്ങളും തമ്മിൽ തമ്മിൽ ചെയ്യുവേൻ. നിങ്ങൾ അന്യോന്യം പാദം കഴുകണം. ആരും വലിയവനല്ല. ഒരാൾ മറ്റൊരാളിൻ്റെ പാദം കഴുകുമ്പോൾ കഴുകുന്ന ആൾ അടിമയാവില്ല, അയാൾ യഥാർത്ഥത്തിൽ വലുതാവുകയാണ്. അപ്പം ഈ സത്യം ജീവിതത്തിൽ പ്രവർത്തിച്ച് കാണിച്ച ആളാണ് യേശു ക്രിസ്തു. ക്രിസ്തുവിനെ ഓർമ്മിക്കുമ്പോൾ ഓർമ്മിക്കേണ്ട രണ്ട് കാര്യങ്ങളാണ് ഞാൻ ഇവിടെ പറഞ്ഞത്. ഒന്ന്, അദ്ദേഹമാണ് ലോകം കണ്ട മഹാഗുരു. പിന്നെ അന്നം, വിശക്കുന്നവന് അന്നം കൊടുക്കുന്നവനാണ് യഥാർത്ഥ ക്രിസ്ത്യാനി. ക്രിസ്തു അതാണ് ചെയ്തത്. 5 അപ്പം കൊണ്ട് 5000 പേരെ തീറ്റിച്ചു അദ്ദേഹം. ജലം വീഞ്ഞാക്കി മാറ്റി പകർന്നു കൊടുത്തു തന്നെ ആരാധിക്കുന്നവർക്ക്. അദ്ദേഹം എന്നെ ആരാധിക്കാമെന്ന് ആരോടും പറഞ്ഞില്ല. കാരണം യേശുക്രിസ്തു അല്ല ക്രിസ്തു മതം സ്ഥാപിച്ചത്. യേശുക്രിസ്തു ഒരു മതവും സ്ഥാപിച്ചില്ല. അദ്ദേഹം ത്യാഗം എന്താണെന്ന് സ്വന്തം ജീവിതം കൊണ്ട് പകർത്തി കാണിച്ച് മരിക്കുകയായിരുന്നു. ക്രൂരമായ രീതിയിൽ കൊല്ലപ്പെടുകയായിരുന്നു അദ്ദേഹം. ഉയർത്തെഴുന്നേൽപ്പിൻ്റെ കഥ വേറെ, അതുകൊണ്ട് ഞാൻ കടക്കുന്നില്ല. അദ്ദേഹത്തെ കുരിശിൽ തറച്ചതാണ് എൻ്റെ മനസ്സിൽ എപ്പോഴും തിളങ്ങി നിൽക്കുന്ന ആ ദൃശ്യം. അപ്പോൾ വിശക്കുന്നവന് അന്നം വാങ്ങി കൊടുക്കാതെ നിങ്ങൾ പള്ളിയിൽ പോയി കുർബാന കണ്ടിട്ട് യാതൊരു കാര്യവുമില്ല.